എൻ്റെ പേര് ഡോക്ടർ നിമിഷ. അലർജി പലതരത്തിലാകാം. ഒന്നെങ്കിൽ സ്കിന്ന് മാത്രം, അതല്ലെങ്കിൽ ജലദോഷം, തുമ്മൽ, അല്ലെങ്കിൽ ചുമ മാത്രം, മാറാത്ത ചുമ, അല്ലെങ്കിൽ ഫുൾ ആസ്മ പോലെ, അതായത് ചുമ, കിതപ്പ്, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ട്, വലിവ്, അങ്ങനെ. അപ്പോൾ ചിലർ വന്ന് നമ്മളോട് പറയും, എനിക്ക് തുമ്മൽ മാത്രമേ ഉള്ളൂ, ജലദോഷം തുമ്മൽ മാത്രം, കാലത്ത് എനിക്കും ഒരു 10 15 പ്രാവശ്യം തുമ്മും, കഴിഞ്ഞാൽ കഴിഞ്ഞു, കുഴപ്പമില്ല. അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് വേണ്ടേ? അതിന് ട്രീറ്റ്മെൻറ്റ് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജലദോഷം ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെയുള്ളവർക്ക് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കുന്ന സമയത്ത് പുറകോട്ട് വരുന്ന ആ കഫം. അപ്പോൾ ആ കഫം നമ്മൾ നിൽക്കുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് തുപ്പിക്കളയില്ല, അങ്ങനെ എന്താ വെച്ചാൽ ചെയ്യാം. പക്ഷെ കെടുക്കണ നേരത്തെ അത് നേരെ ഇറ്റി നമ്മുടെ ശ്വാസകോശത്തിനുള്ളിലേക്ക് വീഴാം. കാരണം ഇവിടുന്നാണല്ലോ കണക്ഷൻ നേരെ ശ്വാസകോശത്തിനുള്ളിലേക്ക്. ആ നേരെ ഇറ്റ് വീഴുമ്പോൾ ആ ഇറ്റ് വീഴുന്ന സ്ഥലത്ത് നീർക്കെട്ട് വരും. നീർക്കെട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ നീര് വരും. അപ്പം മാറാത്ത ജലദോഷം തുമ്മലും നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് ശ്വാസം മുട്ടായി മാറും. ഇങ്ങനെയാണ് അത് ശ്വാസം മുട്ടായി മാറുന്നത്. അപ്പോൾ ഇത്രയും കാലം എനിക്ക് തുമ്മൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആദ്യമായിട്ട് ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ശേഷം, ഒരു വർഷം 2 വർഷം, മേ ബി ചിലപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ആദ്യമായിട്ട് പനിയും ചുമയും വന്ന സമയത്ത് വലിവ്, ഇത്രയും കാലം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് സിമ്പിൾ തുമ്മലാണെങ്കിലും പോലും അതിന് മൂക്കിലടിക്കുന്ന സ്പ്രേ, നേസൽ സ്പ്രേസ് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ സ്പ്രേ സ്ഥിരം ഉപയോഗിക്കണോ അതോ വല്ലപ്പോഴും വരുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ പോരാ? വല്ലപ്പോഴും വരുമ്പോൾ മാത്രമേ ആ വരണ സമയത്ത് വീണ്ടും ആ കഫം ഇറ്റ് വീഴുക, അപ്പോൾ എപ്പോഴും ആ പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ വരാണ്ടിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്, വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടും. വന്നിട്ട് ട്രീറ്റ് ചെയ്യാൻ ഇപ്പോൾ ആർക്കായാലും പറ്റുമല്ലോ, പക്ഷേ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ ഭാവിയിൽ നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പോൾ വരാണ്ടിരിക്കാൻ വേണ്ടി അത് സ്ഥിരം എടുക്കുക. അത് വിചാരിച്ച് കുറച്ച് കൊണ്ട് വരാൻ പറ്റായികയില്ല, പക്ഷേ എന്താണോ അത് ഉണ്ടാക്കുന്നത്, തണുപ്പും പൊടിയാണ് മോസ്റ്റ് കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ ഈ അലർജിക്ക്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യുക പരമാവധി പറ്റുന്നിടത്തോളം. അങ്ങനെയുള്ളവർക്ക് അത് നേരത്തെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കുറച്ചുകൊണ്ട് വരാവുന്നതാണ്. പിന്നെ മാറാത്ത ചുമ, മാറാത്ത ചുമയാണെന്നുണ്ടെങ്കിലും അതിനും ചുമ വരുന്ന നേരത്ത് മാറാത്ത ചുമ അലർജി ആവുന്ന സമയത്ത് അടിക്കണ മരുന്ന് ഇൻഹേലറോ റോട്ടാ ക്യാപ്പോ അങ്ങനത്തെ എന്തെങ്കിലും എടുത്താൽ മാത്രമേ മാറുള്ളൂ. അപ്പോൾ അതും വരുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ മതിയോ? ഇതേപോലെ തന്നെ വരുമ്പോൾ തന്നെ ഉപയോഗിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിയുമ്പോൾ നീർക്കെട്ടാകുമ്പോൾ പെട്ടെന്ന് മരുന്ന് എടുക്കുമ്പോൾ അത് മാറും. ഇൻഹേലറോ റോട്ടാ ക്യാപ്പോ ഏതായാലും വേണ്ടിയില്ല, നീർക്കെട്ടല്ലേ, നീര് വരുന്നത് നീര് പോകുമ്പോൾ നമ്മുടെ ചുമ മാറും. പക്ഷേ ഒരു സമയം എത്തുമ്പോൾ എന്നും നീർക്കെട്ട് വരുന്നൊരു സ്ഥലം, ഇപ്പം നമ്മൾ കൈ എന്നും കുത്തി നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ തൊലി നമ്മൾ കട്ടിയാവില്ല, അതേപോലെ അവിടെ എന്നും നീർക്കെട്ട് വന്നു, എന്നും ഇടയ്ക്ക് ചുമ വരും, ചിലപ്പോൾ മാസത്തിൽ കൊല്ലത്തിൽ 2-3 പ്രാവശ്യമായിരിക്കും, പിന്നെ അത് എല്ലാ മാസം വന്നു തുടങ്ങും. അങ്ങനെ വരുന്നവർക്ക് അതിൻ്റെ ഉള്ളിൽ ശ്വാസകോശത്തിലെ മസിൽ കട്ടി വെക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം മരുന്നെടുത്താലേ മാറുള്ളൂ. അപ്പം അതുകൊണ്ട് മരുന്ന് എടുത്തെടുത്ത് നമ്മൾ എഡിക്റ്റ് ആവണതല്ല, നമ്മൾ മരുന്ന് സ്ഥിരം എടുക്കാത്തതുകൊണ്ട് ആ അസുഖം ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് നീർക്കെട്ടിന് പകരം ആ മസിൽ കട്ടി വെച്ച് ഇപ്പം മരുന്നെടുത്താലേ മാറാത്ത അവസ്ഥ വരുള്ളൂ. അങ്ങനെയാണ് നമ്മൾക്ക് അത് സ്ഥിരമാവുന്ന അവസ്ഥ വരുന്നത്, അതായത് ചികിത്സ മര്യാദയ്ക്ക് എടുക്കാണ്ട്, അല്ലാണ്ട് നമ്മളത് എടുത്തുകൊണ്ട് അഡിക്റ്റ് ആവണതല്ല. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് പണ്ടത്തെ ഡോക്ടർ ഒരു ചുമ ഉണ്ടായ സമയത്ത് ഒരു മരുന്ന് കഴിച്ചതിലേക്ക് മാറി, ഇപ്പോഴത്തെ ഡോക്ടർ ആ മരുന്ന് തന്നിട്ട് മാറുന്നില്ല എന്ന്.
അത് ഡോക്ടറിൻ്റെയോ മരുന്നിൻ്റെയോ കുറ്റമല്ല, നമ്മുടെ അസുഖം അത്രയും കൂടിക്കഴിഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ തുമ്മലോ ജലദോഷമാണെങ്കിൽ പോലും സ്ഥിരമായിട്ട് നേസൽ സ്പ്രേ അടിച്ചിട്ടോ പിന്നെ ചുമ മാറാത്ത ചുമയോ വലിവാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ആ ഇൻഹേലർ റോട്ടോക്യാപ്പും കറക്റ്റ് റെഗുലർലി ഏറ്റവും ചെറിയ ഡോസ് തൊട്ട് അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാവുന്നേ ഉള്ളൂ. സ്ഥിരം എടുത്തു കഴിഞ്ഞാൽ അത് കൂടാണ്ടിരിക്കും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ കുറച്ച് ടാബ്ലറ്റ്സ് തരും. അപ്പോൾ നമുക്ക് എന്ത് അലർജി ആണെങ്കിലും സ്റ്റെറോയിഡ് തരാണ്ട് മാറില്ല. അത് ആക്ച്വലി പെട്ടെന്ന് ആ നീർക്കെട്ട് കുറയുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നല്ല എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെ മാറുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് എടുക്കേണ്ടി വരുന്ന കഴിയുമ്പോൾ നമുക്ക് അതിൻ്റേതായ ദൂഷ്യഫലങ്ങളുണ്ടാവും സ്റ്റെറോയിഡിന്. പക്ഷേ ഈ ഇൻഹേലറും മൂക്കിലടിക്കുന്ന സ്പ്രേകളിലും നേസൽ സ്പ്രേയിലും എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ മിനിമൽ ഡോസേജ് ഉള്ളൂ. പിന്നെ അത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്കല്ലല്ലോ പോകണം, ആ ലോക്കൽ ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഇൻഹേലർ റോട്ടയ്ക്കപ്പം കറക്റ്റ് ടെക്നിക്കിൽ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നന്നായി വായ കുലുക്കുഴി തുപ്പുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ശ്വാസകോശത്തിനുള്ളിലേക്ക് മാത്രമേ എത്തുള്ളൂ. അപ്പം നമുക്ക് ആ സ്റ്റെറോയിഡിൻ്റെ ദൂഷ്യഫലങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ മൂക്കിലടിക്കുന്നു, അപ്പോൾ അത് വളരെ മിനിമൽ ഡോസേജ് ആയിരിക്കും. അതല്ല ഇടയ്ക്കിടയ്ക്ക് വലിവ് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ, ക്ലിനിക്കിൽ വന്ന് കാഷ്വാലിറ്റി വരുന്ന അവസ്ഥയാകുമ്പോൾ നമുക്ക് ഇഞ്ചക്ഷനും വായക്കൂടെ സ്റ്റെറോയിഡ്സ് എടുക്കേണ്ടി വരും. അതിന് അതിൻ്റേതായ ദൂഷ്യഫലങ്ങൾ ഉണ്ടാവും താനും. അപ്പോൾ വരാണ്ടിരിക്കാൻ നോക്കുക. അപ്പോൾ സ്ഥിരം നേസൽ സ്പ്രേസ് ഉപയോഗിക്കുക, റോട്ട ക്യാപ്പും ഇൻഹേലർ റെഗുലറായിട്ട് ഉപയോഗിക്കുക അലർജി ഉള്ളവർക്ക്. Thank you.